എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ എവിടെ നോക്കിയാലും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഉമ്മത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് തന്നെ അറിയണില്ല. ഇന്നത്തെ യുവതലമുറയുടെ പോക്ക് എങ്ങോട്ടാണെന്നറിയില്ല. എല്ലാരും പറയുന്ന അവന്റെ കൂട്ടുകാരാണ് പ- പറ്റിച്ചു കളഞ്ഞത്, കൂട്ടുകാരാണ് കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞത് എന്ന് പറയുന്നൊരവസ്ഥ. എന്തിനാവശ്യമില്ലാത്തടത്ത് പോകുന്നത്? നല്ല കൂട്ടുകാരായി കഴിഞ്ഞാൽ, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എത്രയോ നല്ലതാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പത്രമാധ്യമങ്ങൾ എടുത്തു കേസ് നോക്കുമ്പോൾ ഒന്നാമതിനകത്താണ് ബറക്കത്തിനൊരു മുസ്ലിം കടക്കുന്ന കാലം. ഒന്നാമത് മുസ്ലിം സമുദായം ഒരുപാട് പേരുദോഷങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വലിയ വലിയ ആരോപണങ്ങൾ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെതിരെ നടന്നുകൊണ്ട് ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവർ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവർക്ക് ചികിത്സ നടത്തുന്ന സെന്ററുകളിൽ കഴിഞ്ഞ ഒരു മാസക്കാലം വന്ന കണക്ക് എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാത്ത അത്ഭുതം. ഏറ്റവും കൂടുതൽ പെൺകുട്ടികളാണ് വന്നിരിക്കുന്നത്. പണ്ട് ആണുങ്ങൾ മാത്രമാണ് കള്ളുപയോഗിച്ചത്, ഇന്ന് പെൺകുട്ടികൾ വരെ. എല്ലാം പതിനെട്ടും ഇരുപതും വയസ്സിന്റെ താഴെ പ്രായമുള്ള കുട്ടികൾ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരല്ലേ? നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്നവരല്ലേ? നിങ്ങൾ ബാംഗ്ലൂരും മംഗലാപുരം ടൗണിലൊക്കെ നമ്മളൊക്കെ വഴന്നു കഴിഞ്ഞ് പോകുമ്പോഴാ പല കാഴ്ചകൾ കാണുന്നത്, നെഞ്ചുപൊട്ടുന്ന കാഴ്ചകൾ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കും.
നിങ്ങളൊരു നല്ല ഒരു പ്ലാന് നിങ്ങൾക്കുണ്ടെങ്കിൽ ചില ആളുകളിൽ നിന്ന് ആ പ്ലാന് മറച്ചു വെക്കണം. ചിലരോടത് പറയരുത്. കാരണം ഓരോ നിഅമത്തും അസൂയാലുക്കളാൽ അസൂയക്ക് വിധേയമാക്കപ്പെടും. അങ്ങനെ ഒരാൾക്ക് അസൂയ തോന്നിയാൽ ആ നിഅമത്ത് നീങ്ങിപ്പോകാൻ വേണ്ടി അയാൾ പ്രവ പ്രവർത്തിക്കും. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിന്റെ ഷർറിൽ നിന്നും. അപ്പോൾ അസൂയാലുക്കൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. അത് അള്ളാഹു വെച്ചൊരു സബബാണ്. റഹ്മാനായ റബ്ബ് അത് എല്ലാം നടപ്പിൽ വരുത്തുകയില്ല. എന്നാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ ചില ഷർറുകൾ വന്നു ഭവിക്കുന്നതാണ്. അതിന് കാരണക്കാർ നമ്മൾ നമ്മൾ തന്നെയാണ്. അതില്ലാതിരിക്കാൻ വേണ്ടിയുള്ള വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ചില നിഅമത്തുകളെ, അനുഗ്രഹങ്ങളെ അസൂയാലുക്കളിൽ നിന്ന് നിങ്ങൾ മറച്ചു വെക്കണം.
ഒരു പെണ്ണിന്റെ കണ്ണ് നിറയുമ്പോ, അവളുടെ ഹൃദയം നടുങ്ങുമ്പോ, ജീവിതത്തിൽ ഒരു പെണ്ണിന് ഏറ്റവും വലിയ സങ്കടം വരുമ്പോ അവൾക്ക് ഏറ്റവും വലിയ സമാധാനം നൽകുന്ന സ്ഥാനമേടാ? ഭർത്താവിന്റെ നെഞ്ചകത്തേക്ക് മുഖം ചേർത്ത് വെക്കുമ്പോ ആ ഭർത്താവിന്റെ കരവിരലുകൾ അവളുടെ തലമുടിയിലേക്ക് ചേർത്ത് വെച്ച് ആ പ്രിയപ്പെട്ട ഭാര്യയുടെ നെന്റെ നെഞ്ചകത്തോട്ട് ചേർത്ത് വെച്ച മുഖത്തെ ഒരു കൈകൾ കൊണ്ട് ചേർത്ത് നെഞ്ചിലേക്കൊന്ന് അടുപ്പിച്ചു വെച്ച് അവളുടെ നെറ്റിത്തടത്തിലൊരു ഉമ്മ കൊടുത്താ ഒരു ഭാര്യക്ക് തീരാത്ത സങ്കടങ്ങളുണ്ടോ? ഒരു ഭാര്യ തളർന്നു പോയാൽ, അവൾക്ക് ടെൻഷൻ വന്നാൽ, അവൾക്ക് സങ്കടം വന്നാൽ ഏറ്റവും വലിയ മോട്ടിവേഷൻ എവിടെയെന്നറിയോ? അത് ഇൻസ്റ്റയിലല്ല, അത് സ്നാപ്ചാറ്റിലല്ല, എല്ലാ പെണ്ണുങ്ങളും ഇന്ന് അവിടെയാണ് അഭയം തേടുന്നത്. ഏറ്റവും വലിയ അഭയം ഭർത്താവിന്റെ നെഞ്ചകമാണ്.